വയനാട് ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവർക്കായി ചാലിയാറിൽ മൂന്നാം ദിവസവും തിരച്ചിൽ പുനരാരംഭിച്ചു. രണ്ട് ശരീരഭാഗങ്ങൾ ഇന്ന് കണ്ടെത്തി.
ഇവിടെ നാലാളെ നിർത്തിയിട്ടുണ്ട്, ബാക്കിയെല്ലാം അങ്ങോട്ട് പോയിക്കോളി.
ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപത്തുനിന്ന് കണ്ടെത്തിയ രണ്ട് ശരീരഭാഗങ്ങളാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. മൂന്ന് ദിവസങ്ങളായി അൻപത്തിനാല് മൃതദേഹങ്ങളും എൺപത്തഞ്ച് ശരീരഭാഗങ്ങളുമാണ് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചത്. നൂറ്റി മുപ്പത്തിയൊന്നാമത്തെ പോസ്റ്റ്മോർട്ടം ഇന്ന് പുലർച്ചെയോടെ പൂർത്തീകരിച്ചു. ബാക്കി മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുനരാരംഭിച്ചിട്ടുണ്ട്. തിരിച്ചറിഞ്ഞ മൂന്ന് മൃതദേഹങ്ങൾ ബന്ധുക്കൾ ഏറ്റുവാങ്ങി. മറ്റു മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്ന നടപടികൾ തുടരുകയാണ്. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ എഴുപത്തിനാല് മൃതദേഹങ്ങൾ ഇതുവരെ വയനാട്ടിലേക്ക് മാറ്റി. News bureau, Wayanad.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.